ഇതെന്തോ എടാ രാജേഷ് വീഡിയോ എടുക്കടാ.
അത് എടുക്കുന്നുണ്ട്, ഇത്രയും പേരെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെടുക്കാനാ?
ഇത് എന്തുപടാ ഇത്?
അമ്പോ അമ്പോ, ഉഫ്,
അമ്പത് കിലോയ്ക്ക് മേലെ കാണും. ഇതിന്റെ കുഞ്ഞുങ്ങൾ കാണുമല്ലോ ഇവിടെ. മുട്ടയാന്നോ
അയ്യോ, അമ്പട
അത്? വാല വന്നു തല.
ഓന്നു അയ്യവ. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോടുകുളഞ്ഞി ഷാപ്പുംപടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു പെരുമ്പാമ്പ്. ആ പെരുമ്പാമ്പിനെ പിടിക്കാൻ വേണ്ടി ആൾക്കാരെല്ലാം കാത്തു നിൽക്കുകയാണ്. അങ്ങോട്ട് ചെന്നിട്ട് കാണാം. മുട്ടൊരു പെരുമ്പാമ്പാ കേട്ടോ. എവിടെ എവിടെ എവിടാ സംഭവം? എവിടെ? അയ്യോ, ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ. അയ്യോ, ഇത് വലിയ വലിയ പെരുമ്പാമ്പാണല്ലേ?
ആ, ഇവര് പറമ്പ് വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പം കണ്ടതാ.
ആണല്ലേ?
ഗ്രൂപ്പിലിടുമ്പോ പറയാം, പാറടത്തെ വീടിന് ഇപ്പുറത്തായിരുന്നു.
ഇതിനെ ഇടാൻ വേണ്ടി എൻ്റെ സഞ്ചി പോരാ, എന്നാ പിന്നെ ചാക്ക് വാങ്ങിപ്പിച്ച്.
നീ എന്തിനാണ് അതിനകത്ത് ഇറങ്ങുന്നേ?
കണ്ടോ?
ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പഞ്ചായത്തിലെ ആൾക്കാർ മൊത്തമുണ്ട്.
എല്ലാരെയും പിടിച്ചു.
അതാ അതാ അതെ അതെ, ഇതിന്റെ വാല പിടിച്ച ഇങ്ങ് വരും ഈ സാധനം.
ഭയങ്കര അനങ്ങുന്നുണ്ട് കേട്ടോ.
എടുക്കാം നിനക്ക് സുഖമായിട്ട്.
ഇവിടെ നിന്ന് എടുക്കാൻ പറ്റത്തുള്ളൂ, അവിടെ നിന്ന് അപകടം അത്.
ഇതിന്റെ പുറത്ത് കയറിയില്ലേ?
ആ ഓക്കെ
അതിനകത്തോട്ട് വീട് എഴുതുന്നേ ഉള്ളൂ. ഓക്കെ ഇല്ലയോ?
ഓക്കെ. പാമ്പിനെ കാണാൻ ഒരുപാട് ആൾക്കാരൊക്കെ.
രാജേഷ് അരിവാൾ കൊടുക്കാം. രാജേഷേ അരിവാൾ കൊടുക്കാൻ. അനങ്ങുന്നില്ല. അത്
അനങ്ങ അനങ്ങ അനങ്ങ, ഇപ്പൊ അനങ്ങും.
അത് അനങ്ങത്തില്ല.
മുട്ടനൊരു പെരുമ്പാമ്പ് കേട്ടോ. ആ ഇപ്പൊ അനങ്ങുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇപ്പൊ അനങ്ങുന്നുണ്ട്, ഇപ്പൊ അനങ്ങ ഇപ്പൊ അനങ്ങുന്നുണ്ട്, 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 അനങ്ങുന്നുണ്ട്.
ആ ഇപ്പൊ അനങ്ങുന്നുണ്ട്, ഇപ്പൊ അനങ്ങുന്നുണ്ട്. അത് ഏ ഓ ഇധർ കീച്ച് ഡാൽനാ,
ഉഫ്, പെരുമ്പാമ്പ് ഇരിക്കുന്നുണ്ടോ?
ഏ ഇധർ കീച്ച് ഡാൽ, ഇധർ.
നാട്ടുകാരെല്ലാം ഉണ്ട്. ഇതുണ്ടോ, ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ട്. പെരുമ്പാമ്പിനെ ലൈവായിട്ട് പിടിച്ചോണ്ടിരിക്കുകയാണ്.
പണിക്കാർ രണ്ടുപേര് പണിക്കാരാ. അവരോട് നിങ്ങൾ പിന്നെ ചോദിച്ചാൽ അവർ പറയും.
ഹിന്ദിക്കാരാന്നോ? അതെ.
ആ ഒരു ഹിന്ദിക്കാരാ. വിശന്നിരിക്കുക.
പെരുമ്പാമ്പിനെ പിടിക്കുന്നത് കാണാനായിട്ട് ഇവിടുത്തെ ആൾക്കാർ മൊത്തം ഇവിടെ ഉണ്ട് കേട്ടോ. മുട്ടനൊരു പെരുമ്പാമ്പ് കേട്ടോ.
എടാ ഒത്തിരി ഉണ്ടല്ലോടാ ആമ.
ആമേ
ആമ തന്നെ തില്ലടാ. രാജേഷ് ചിലപ്പോ രണ്ടെണ്ണം കാണും കേട്ടോ. എന്തോടാ ഇത്? ഏ ആ അതാ സൈസ് ഉണ്ടോ? ഓ എന്റെ തമ്പുരാൻ, ഇതെന്തോ?
അന്യ വലിപ്പം കേട്ടോ.
എടാ രാജേഷ് വീഡിയോ എടുക്കടാ.
അത് എടുക്കുന്നുണ്ട്, ഇത്രയും പേരെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെടുക്കാനാ?
ഇത് എന്തുപടാ ഇത്? എടാ എടാ കുഞ്ഞെടാ, നീ എടുക്ക്. നീ എന്നിട്ട് ചോറിടണം, ഗ്രൂപ്പിനകത്ത് ഇടണം. നീ ഉള്ളു ആക്റ്റീവായിട്ടുള്ള വ്യക്തി ഗ്രൂപ്പിൽ.
എന്തൊരു വലിയ പെരുമ്പാമ്പായോ.
അതിന്റെ ശരീരത്തെങ്ങും തൊടുന്നു പോലും ഇല്ല. ആ അടുപ്പ് വന്ന് അനങ്ങിയത് അതെന്തെങ്കിലും വിഴുങ്ങി കിടക്കുവാന്ന്. ഉണ്ണിയേ അങ്ങോട്ട് നീങ്ങി നില്ലിച്ചിരി, വിശന്ന് നിൽക്കുവാ അത്.
ഇതിനൊക്കെ ഇങ്ങനെ ഇത് വലിയ പെരുമ്പാമ്പ്, ഇത്രയും വലിയ തല ഇപ്പുറത്ത് വന്നു.
ആ അതാണ് തല അനങ്ങി. തല ഇവിടെ.
തലയല്ല, വാല തലയെന്നാ അവിടെ വന്നാ അവിടെ വന്നു തല.
ആ തല കൊണ്ട് അവിടെ. ഇച്ചിരി നിങ്ങൾ പുറകോട്ട് പോകും.
അമ്പോ,
അങ്ങോട്ട് പക്ഷെ പുറകോട്ട് പോകാൻ പറ.
ഞാൻ ഒരു പെരുമ്പ ഞാൻ ഇത്രയും വലിപ്പമുള്ള പെരുമ്പാമ്പിനെ ആദ്യമായിട്ട് കാണും കേട്ടോ.
ഇച്ചിരി പുറകോട്ട് മാറുന്നില്ലേ?
അമ്പോ, എന്തോ വലിപ്പം ഇതിന്. ആമ, അതാണ്ട് ആമ, ആമയും പെരുമ്പാമ്പും കൂടെ കൂട്ടാ കേട്ടോ. ശ്ശോ, എന്തൊരു വലിപ്പം ഈ പെരുമ്പാമ്പിന്. പെരുമ്പാമ്പിനെ പലതും കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ട പെരുമ്പാമ്പിന് ഏറ്റവും വലിപ്പമുള്ള പെരുമ്പാമ്പിനെ ഇതിനെ കേട്ടോ. അത്രയും വലിപ്പമുള്ള പെരുമ്പാമ്പിനെ ആദ്യമായിട്ട് കാണും കേട്ടോ. ഇതിലും വലുതൊക്കെ ഉണ്ട്. അമ്പോ അമ്പോ, ഉഫ്,
അമ്പത് കിലോയ്ക്ക് മേളിൽ അന്നേരം ഇതിന്റെ കുഞ്ഞുങ്ങൾ കാണുമല്ലോ ഇവിടെ. മുട്ടയാന്നോ?
അയ്യോ, അമ്പടാ,
അത് വാല വന്ന തല ഇവിടെ.
അമ്മമ്മ, എന്തൊരു വലിപ്പമാന്നു. അയ്യവ അയ്യവ, ഞാനിരിക്കണ എന്തുവാ.
നല്ലൊരു സൈസാ.
അമ്പോ,
കിട്ടിയാൽ ഏറ്റവും വലുതല്ലേ ഇത്? ഇല്ല ഇല്ല, ഇവിടെ കിട്ടിയില്ല. നല്ല ഫാസ്റ്റാ കേട്ടോ.
നമ്മൾ ഇത്ര സ്പീഡ് ഓടുമ്പോൾ നമുക്കറിയില്ല അല്ലേ?
ഇത്ര ഇത്ര ഫാസ്റ്റായിട്ട് പോകത്തില്ല ഇവര്. ഓടിവാ ഓടിവാ.
എന്തൊരു വലിപ്പമാന്നു. ഉഫ്,
മോനെ ചാക്കിനകത്ത് കേറും. സമയം ഇച്ചൂടെ വലി. ആ
അയ്യോ, കേറിയില്ല കേറിയില്ല കേറിയില്ല. വാടി.
ഏ
അതാ ഞാൻ എല്ലാവരോടും പറഞ്ഞ് മാറിയിരിക്കാൻ മാറിയിരിക്കാൻ ആദ്യം ആൾക്കാരോട് അതാ പറഞ്ഞു.
കറക്റ്റ് നിങ്ങളെ മനസ്സിലായി. നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ അതിനകത്ത് തന്നെ ഇതില് ആ ചാക്കൊന്ന് തുറക്കണേ. പോത്തില്ല പോത്തില്ല പോത്തില്ല.
എന്തൊരു പെരുമ്പാമ്പ്, ഭയങ്കര വലിപ്പം കേട്ടോ, അന്യ വലിപ്പം.
ആ നില്ല നില്ല, വേണ്ട വേണ്ട വേണ്ട, ആയി ആയി. എടാ അതിന്റെ മോഹം ഒന്ന് ഒന്ന്
ഇങ്ങനെ പൊക്കി പിടിച്ചാൽ മതി. ഇങ്ങനെ
അങ്ങനെ ഒന്ന് തുറക്കാനുള്ള വകുപ്പ് പോലെ നോക്ക്. ചെറിയൊരു ഒരു കമ്പ് പോലും പോയി.
എടാ തൂമ്പൊക്കെ കേൾക്കാനുള്ളത്. ഇങ്ങനെ പിടിച്ചാൽ മതി, ഇങ്ങനെ ഇങ്ങനെ.
ഉൾട്ടടല്ലോ.
അത് ശരി, അന്തർ
ആ കുഞ്ഞാ മാറിക്കോ.
മാറിക്കേ മാറിക്കേ ചേട്ടാ മാറിക്കേ.
നിങ്ങളെ കമ്പി എടുത്തു. ആ തിരിഞ്ഞത്.
Hello hello hello.
ആ
അങ്ങേറ്റം തരുന്ന കറക്റ്റ്
ആ ആ ഇല്ലില്ല, വെളിയിറങ്ങി വെളിയിറങ്ങി. ആശിപ്പിക്കരുതേ ആശിപ്പിക്കരുതേ.
ഇപ്പൊ കറണ്ട് തുറന്നിരിക്കുക.
ആ ഇപ്പൊ കറക്റ്റ് തുറന്നിരിക്കുക.
ഞാൻ വെച്ചോളാം, ഞാൻ വെച്ചോളാം.
ആ തൂമ്പ അങ്ങ് മാറ്റേ. ഓ ഓ പടം നിക്കല്ല.
എന്തൊരു വലിയ പെരുമ്പാമ്പാന്നോ.
നിങ്ങളുടെ പുറകെ ചെറിയ കമ്പ് കിടപ്പുണ്ട്.
മുട്ടനാറുണ്ടോ കേട്ടോ. ആൾക്കാരെല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇവിടെ.
നിങ്ങളുടെ കമ്പി പുറകുണ്ട്, അതെടുത്തു. നിങ്ങളുടെ കമ്പി അതെടു.
ആ അതന്നെ ടാർഗറ്റ് ചെയ്യുന്നത്.
സുന്ദരനാ കേട്ടോ.
നല്ല സുന്ദരനാ. അതിന്റെ അതിന്റെ ഫോട്ടോയ്ക്കൊക്കെ അത് നല്ലതായിട്ട് ചെയ്ത് തരുന്നുണ്ട്. ആ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
എല്ലാവരെയും നോക്കുന്നുണ്ട്. ഇത്രയും പേരോട് നിൽക്കുക, എന്നെ കാണണം.
മിനിച്ചയെ കാണുന്നില്ലടി, നിന്നെ തിരക്കുന്നുണ്ട്. മിനിയേ വൈജി ഇവിടെ വന്നു കേട്ടോ, മറന്നു വന്നു വൈജി ഇവിടെ.
അയ്യോ കയറി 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 കയറി.
കേറി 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 കേറി.
ചാക്കിനകത്ത് കൊള്ളുവോ? ചാക്കിനകത്ത് കൊള്ളുവോ?
വേറെ ചാക്ക് വേണോ?
എന്തൊരു വലിയ പെരുമ്പാമ്പാന്നോ.
അത് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള പരിപാടിയാണ്.
എന്തൊരു വലിയ പെരുമ്പാമ്പാണ്.
ആ
ഉഫ്, ആ ചാക്കിനകത്തങ്ങ് കൊള്ളത്തില്ല കേട്ടോ.
ഇതിന് ചുമക്കാനാ ബുദ്ധിമുട്ട്. ഏ ഇതിന് ചുമക്കുന്ന കാര്യം ബുദ്ധിമുട്ട്.
ആ
ആരായിരുന്നു ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് വന്നേ? അതിന് കൂടെ ബിസ്ക്കറ്റ് കൂടെ.
അയ്യോ, അങ്ങനെ വിജയകരമായിട്ട് പെരുമ്പാമ്പിനെ പിടിച്ചിരിക്കുകയാണ്.
എടാ ബൈജു ഒരു ചരട് വിടറാ. ബൈജുവേ,
അമ്പോ, സാമിനെ എടുക്കാൻ പറ്റുന്നില്ല. സാമേ, സാം പിടിച്ചാലേ ഏറ്റവും വലുതാണോ?
ഏ
സാ അതല്ലേ, ഉണ്ടല്ലേ, അതല്ലേ.
വണ്ണമുള്ളത് എന്തോ വല്ല മിഴുങ്ങിയിട്ടുണ്ടോ അത്?
സുഹൃത്തുക്കളെ, അങ്ങനെ വിജയകരമായിട്ട് പെരുമ്പാമ്പിനെ പിടിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇത്രയും വലുപ്പമുള്ള ഒരു പെരുമ്പാമ്പിനെ ഞാനും കാണുന്നത്. സാമും പറയുന്നത് സാം പിടിച്ച പെരുമ്പാമ്പിലെ ഏറ്റവും വലിയ പെരുമ്പാമ്പ് ഇതാണെന്ന് പറയുന്നത്. ഏറ്റവും വലിയ പെരുമ്പാമ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വണ്ണമുള്ള പെരുമ്പാമ്പ്, ഒരു ഭീകര പെരുമ്പാമ്പ് കേട്ടോ. ആൾക്കാരെല്ലാം പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. പാമ്പിനെ കണ്ടത് ഇവരാണ്, അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവരാണ് കണ്ടത്. ആപ്കോ മലയാളം ആത്താ ഹൈ?
नहीं नहीं, हिंदी। सफाई करने का टाइम दिखा है, किलिंग किलिंग कर रहा था उस टाइम दिखा था।
ആഹാ, डर किया?
डरा नहीं, डरा नहीं, नहीं नहीं डर नहीं।
डर नहीं आपका? डर डर नहीं? क्यों डर नहीं?
मैं पकड़ा पकड़ने वाला था ये।
हाँ, किधर?
<laughs> पहले थोड़ा गांव पे पकड़ा था इस गांव में, हाँ, बंगाल से, हाँ,
उधर ये उधर गांव में। आप किधर से आएगा? आ, बंगाल से आया था। ओके ओके, आपका नाम क्या है?
कानू।
ഓക്കെ. സാധാരണ പെരുമ്പാമ്പിനെ കൊണ്ടുവന്ന ഒറ്റയ്ക്കാണ്. ഇപ്രാവശ്യം രണ്ട് പേരാണ് കൊണ്ടുവന്നത് കേട്ടോ. സാമിന് ഒറ്റയ്ക്കൊന്നും എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. ഇതിന് ഭയങ്കര വെയിറ്റ് കേട്ടോ. കണ്ട നിങ്ങൾ കണ്ടല്ലേ, വീഡിയോക്കകത്ത് കണ്ടല്ലേ, ഭയങ്കര വെയിറ്റുള്ള ഒരു ഭയങ്കര ഭീകരൻ പെരുമ്പാമ്പാണിത്.
കറക്റ്റ് അല്ല പിടുത്തം. നല്ല വെയിറ്റ്, ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല.
മുപ്പത്തഞ്ചില്ലേ ആൾക്കാരൊക്കെ ഓടുന്നു പെരുമ്പാമ്പിനെ കണ്ടോണ്ട്. ഈ ചാക്ക് പൊട്ടുവോ സാമേ? ചാക്ക് നിൽക്കുവോ?
പക്ഷെ എന്റെ കൈ നല്ല ഇതുണ്ട്.
അതല്ലേ,
പുറത്തെ കൈ പിടിക്കാം. കൈ കുഴഞ്ഞു. നമ്മുടെ ഈ ബാഗിനകത്ത് വരത്തില്ല.
അതിനകത്തങ്ങ് ഇരിക്കത്തില്ല അല്ലയോ? പെരുമ്പാമ്പിനെയൊക്കെ കണ്ട ആൾക്കാർ ഞെട്ടിയിരിക്കുക കേട്ടോ.
മുപ്പത് കിലോ കൂടുതൽ വേണോ?
മുപ്പതിനെ കൂടുതലുണ്ട്, മുപ്പത്തഞ്ച് കിലോ.
ആൾക്കാരെല്ലാം ഞെട്ടി വണ്ടടിച്ച് നിൽക്കുക കേട്ടോ, ഇതിന്റെ വലിപ്പം കണ്ട്.
നമസ്കാരം, എൻ്റെ പേര് കെ കെ അനു, പാലാ പഞ്ചായത്ത് ഒൻപതാം വാർഡ് മെമ്പറാണ്. ഇവിടെ കൊടുകുളഞ്ഞി കൊച്ചിറപ്പടി ജംഗ്ഷന് സമീപം കൃഷിസ്ഥലം വൃത്തിയാക്കുന്നതിനിടെ നല്ല വലിപ്പമുള്ള ഒരു പെരുമ്പാമ്പിനെ കണ്ടെത്തുകയും അതിനെ തുടർന്ന് സ്നേക്ക് ക്യാച്ചർ സാം പൂമുലയെ വിവരം അറിയിക്കുകയും അദ്ദേഹം തന്നെ വളരെ വിദഗ്ധമായി പിടി പിടികൂടുകയും ചെയ്തു. ഈ അടുത്തിടയിൽ ഇത്രയും വലിയൊരു പെരുമ്പാമ്പിനെ പിടികൂടുന്ന ആദ്യമായിട്ട് ജനവാസ മേഖലയാണ്. സാമിൻ്റെ കൃത്യസം വന്നതുമൂലം ജനങ്ങളുടെ ഭീതി ഒഴിവായിട്ടുണ്ട്. വളരെ നന്ദി അറിയിക്കുന്നു സാർ.